നമസ്കാരം, ന്യൂസ് കഫേ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോ കഴിഞ്ഞ മണിക്കൂർ മുതൽ അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം മുതൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിവാദ വിഷയം തന്നെയാണ് കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള ചിത്ര ചേച്ചിക്കെതിരെ നടക്കുന്ന വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം. അവരെ അത് അങ്ങനെ അവരെ ആക്രമിക്കാനുള്ള കാരണം എന്തെന്ന് ചോദിക്കുന്നിടത്താണ് അവരുടെ ഒരു കുഞ്ഞു വീഡിയോ, ഒരു ഇരുപത്തിയെട്ട് സെക്കൻഡ് ഉള്ള ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എല്ലാവരും ഈ വീഡിയോ ഇഷ്ടംപോലെ വട്ടം കണ്ടിട്ടുണ്ടായിരിക്കാം. ചേച്ചി അവര് പറഞ്ഞിട്ടുള്ളത്, വാനമ്പാടിയായിട്ടുള്ള നമ്മുടെ വാനമ്പാടിയായിട്ടുള്ള ചിത്ര ചേച്ചി പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ പ്രാണപ്രതിഷ്ഠ നഷ്ട നടക്കുന്നു ഇരുപത്തിരണ്ടാം തീയതി, അന്ന് ആ ദിവസം രാമനാമം ജപിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് മേജർ സാർ, രാമനാമം ജപിച്ചു കഴിഞ്ഞാൽ എന്താ ഇവിടെ ഒരു ഭീകരവാദം വളർത്താനുള്ള ആഹ്വാനമായിട്ടാണ് എങ്ങനെയാണ് കാണുന്നത്? കാരണം സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെയാണ് ചിത്ര ചേച്ചിക്കെതിരെ ആദ്യം രംഗത്ത് വന്നിട്ടുള്ളത്. എന്നാൽ ഇസ്ലാമിക ജിഹാദിസത്തിനെതിരെയോ അതല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന രാജ്യദ്രോഹത്തിനെതിരെയോ ലോകത്താകമാനം നടക്കുന്ന ലോകത്തിന്റെ സമാധാനം നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ഒന്നും മിണ്ടാതിരിക്കുന്ന ഇക്കൂട്ടർ ചിത്രചേച്ചിക്കെതിരെ മാത്രം ഇങ്ങനെ രംഗത്ത് വരുമ്പോൾ കൃത്യമായിട്ടും അതിലൊരു അജണ്ട തന്നെയുണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടതില്ല. എങ്ങനെയാണ് അങ്ങ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
ഈ ഒരു കാര്യത്തിൽ ഞാൻ വലിയ വികാരഭരിതനാവാനോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനില്ല. Because ഇതിപ്പോ എന്താണെന്ന് പറഞ്ഞാൽ ചിത്ര എന്നൊക്കെ വയസ്സിന് താഴെയാണ്, അതുകൊണ്ടാണ് ഞാൻ ചിത്ര എന്ന് പറയുന്നത്. ചിത്ര അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് നാമം ജപിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിത്ര എന്ന് പറയുന്ന ഒരു ഗായിക നമ്മൾ എല്ലാവരും അത്രയും മനസ്സിൽ, നമുക്ക് ഇവിടുത്തെ സൗത്തിൽ നേരത്തെ ബിജു പറഞ്ഞു കൊടുക്കുന്ന ഒരു വാനമ്പാടി തന്നെയാണ് ഇന്നും ആ പാട്ടുകൾ കേൾക്കാനും അതിൽ ആസ്വദിക്കാനുള്ള ജനങ്ങൾ. അപ്പൊ അവരെ ഫോളോ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അവരോടാണ് അവർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ വേറൊന്നുകൂടെ കേട്ടു അതിനകത്ത് ആ ലാസ്റ്റ് പറഞ്ഞ വാക്ക് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഹിന്ദുക്കൾ മാത്രം സുഖമായിട്ടിരിക്കണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. ചിത്ര പറഞ്ഞിരിക്കുന്നത് ലോകാ സമസ്ത, ലോകത്തിലെല്ലാവരും, അതിനകത്ത് ഈ സോ കോൾഡ് അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകളടക്കം പെടുന്നുണ്ട്. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കാര്യം നല്ലപോലെ I am really shock to see this thing. കാരണം ഈ ഇങ്ങനെയുള്ള ഈ പുഴുക്കുത്തുകൾ ഈ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഞാൻ ഇവരെ കാണുന്നത്. പക്ഷെ അതിനെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ചില ഭരണാധികാരികൾ അമ്പലത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള കേട്ടിട്ടുള്ളൊരു നാടാണിത്. പക്ഷെ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പള്ളിയുടെ മുമ്പിലോ അല്ലെങ്കിൽ യേശുവിന്റെ പള്ളിയുടെ മുമ്പിലോ ചെന്ന് ആ ഇരിക്കുന്നത് അവിടെ ആ തൂങ്ങി നിൽക്കുന്നതാണോ നിങ്ങളുടെ യേശു എന്നുള്ളത് ചോദിക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രത്യേക ഗ്രൂപ്പിന് ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യന്മാരോ തമ്മിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. ഇവരായി പറഞ്ഞ് പരത്തിക്കൊണ്ട് ഹിന്ദുവിന്റെ മനസ്സിനകത്ത് ഒരു ഭീതി ഉണ്ടാക്കുക, അതേ സമയത്ത് മുസ്ലിങ്ങളുടെ മനസ്സിനകത്ത് ഒരു ഭീതി ഉണ്ടാക്കുക. എന്താണ്? നിങ്ങളെ ആക്രമിക്കാൻ നടക്കുന്ന ആൾക്കാരാണ് ഈ ഹിന്ദുക്കൾ, അപ്പൊ അതുകൊണ്ട് ഞങ്ങളുണ്ട് ഇവിടെ പ്രൊട്ടക്ഷൻ. നിങ്ങൾ എന്ത് പ്രൊട്ടക്ഷൻ? നിങ്ങൾക്ക് നിങ്ങളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റാത്ത നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നത്? ഇവിടുത്തെ ഹിന്ദുവിനെ അറിയാം എങ്ങനെ ഹിന്ദുവിനെ പ്രൊട്ടക്ട് ചെയ്യണം, എങ്ങനെ ഹിന്ദുക്കൾ ഹിന്ദുക്കള് മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലമായി ഇവിടെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന നരേന്ദ്രമോദിജി വന്നു കഴിഞ്ഞാൽ ലോകത്തിൽ ഇവിടുത്തെ ഇന്ത്യയിലത്തെ മുസ്ലിങ്ങളെ മുഴുവൻ ഓടിക്കും, മറ്റതാണ് മറിച്ച് പത്ത് കൊല്ലമായി അദ്ദേഹം ഭരിക്കുന്നു. രാജ്യത്തിനെ വളർച്ചയിലോട്ട് കൊണ്ടുപോവുക, അതിനകത്ത് ജാതിമത ഭേദമന്യേ അർഹിക്കുന്നവർക്കുള്ള അംഗീകാരം കൊടുത്തിരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ആ ആഹ്വാനത്തിൽ ഇന്ത്യ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞല്ലോ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഓടണമെന്നല്ല. ഇന്നേ വരെ കേരളത്തിലെ ഈ പത്ത് വർഷത്തിൽ എന്തെങ്കിലും ഒരു ഒരു വിധത്തിലുള്ള കമ്മ്യൂണൽ വയലൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? അതിനുള്ള ഉത്തരം നിങ്ങൾ ആദ്യം പറയും. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ? ചിത്രം ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ why you are getting agitated on this thing? Because ഇതൊരു ഹിന്ദു സ്ത്രീ ആയതുകൊണ്ടാണെന്നുള്ളതല്ലേ. എനിക്കിത് പറയുന്ന സമയത്ത് തന്നെ ഇറിറ്റേഷൻ ആണ് ബിജു. ഈ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ളത് നിങ്ങൾ ആദ്യം ഇന്ത്യക്കാരെ കുറിച്ച് സംസാരിക്കുക. ഇവ ഇവരൊക്കെ ഭരിക്കുന്നത് തന്നെ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരെയും തല്ലുകൂടിച്ചുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ ഭയം വരുത്തിക്കൊണ്ട്, അത് മുസ്ലിങ്ങളുടെ ഉള്ളിലും. ഞാൻ ഇന്നലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഒരു പരിപാടിക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു എറണാകുളത്ത്. അവിടെ വഴിയിൽ പോകുന്ന സമയത്ത് ഒരു ഏഴെട്ട് തട്ടമിട്ട കുട്ടികളാണ് എൻ്റെ കൂടെ ഇങ്ങനെ നടന്നു വന്നത് ക്ഷേത്രത്തിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട്. ഞാൻ അവരുടെ അടുത്തോട് വരും, അകത്തേക്ക് വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ സമ്മാനദാനം കൊടുക്കുന്ന സമയത്ത് അവിടെ ഭരതനാട്യത്തിൽ ഫസ്റ്റ് കിട്ടിയത് ഒരു മുസ്ലിം കുട്ടിക്കായിരുന്നു. നമുക്കിതൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. അവിടെ സന്തോഷത്തിന്റെ ചിരികൾ മാത്രമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അവിടെ ഒന്നും അവിടെ ഇല്ലേ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരൊന്നും? പക്ഷെ അവിടെ നമ്മളെല്ലാവരും മനുഷ്യന്മാരെ കാണും. അപ്പൊ ജനങ്ങൾ സാധാരണഗതിയിൽ എല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ച് സഹായിച്ചുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിൻ്റെ ഇടയിൽ ചിത്ര ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു. ചിത്ര പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ചിത്രം നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ, വിശ്വസിക്കുന്നവരോടാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും അധികം ഒരു അക്യൂസ് ചെയ്യേണ്ടത് ഇതൊക്കെ ഒരു ചർച്ചയ്ക്കെടുക്കേണ്ട വിഷയമാണെന്നുള്ളത് കൊണ്ട് ഞാൻ ബിജു ഞാൻ ആലോചിക്കും. ഇവരൊക്കെ നെഗ്ലക്ട് ചെയ്ത് കളയണം. Because ഇവർ ഇതുപോലെ തന്നെ ശത്രുത ഉണ്ടാക്കി മറ്റുള്ളവരുടെ മനസ്സിൽ ശത്രുത ഉണ്ടാക്കി അവർ ഭരിക്കും. ഭരിക്കുന്ന എന്തിനാണെന്നറിയോ? സ്വന്തം വീട്ടിലെ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം. അപ്പൊ അങ്ങനെയുള്ളവരെ നിങ്ങൾ, ഞാൻ പറയുന്നില്ല അതൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ ഒരു മാർക്സിസ്റ്റുകാരുടെ ഫുൾ ഗ്യാങ് ആണ് ഇത് ചെയ്തത്. നോ, ഇത് ഇതിനകത്ത് നാമധാരികളായിട്ട് ഒന്നോ രണ്ടോ ആളുകൾ കാണും, അവരിതിനു വേണ്ടിയിട്ട് ഇരിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ചിത്രയോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നമ്മള് യാതൊരു വിധത്തിലും ടെൻഷൻ അടിക്കണ്ട. ഇതൊക്കെ വരും പോവും. പറഞ്ഞിട്ടുള്ളത് അത് മനസ്സെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പത്തെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഏഹ് വിജയ് തമ്പി എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഇത് കേട്ടപ്പോഴാണ്, അല്ലെങ്കിൽ എനിക്ക് വലിയ സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വിട്ടേക്കാം. പക്ഷെ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനും എൻ്റെ സുഹൃത്തുക്കളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ എൻ്റെ മുകളിൽ പൊങ്ങാമല്ലോ, നിങ്ങൾ ഇട്ട മക്കളെ, എനിക്ക് കുറെ ചങ്കൊന്നുമില്ല, ഒരൊറ്റ ചങ്കേ ഉള്ളൂ, അത് മതി എനിക്ക് ഞാനിതിനൊക്കെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനിയെങ്കിലും ഈ സമൂഹത്തിൽ ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാതിരിക്കാൻ ഞാൻ നിങ്ങളുടെയൊക്കെ കാലിൽ വീണ് അപേക്ഷിക്കാം. മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കാൻ സമ്മതിക്കും. ഇതിനകത്ത് ഹിന്ദു കൊണ്ടുവന്നു, മുസ്ലിങ്ങളെ കൊണ്ടുവന്നു, ക്രിസ്ത്യാനിയെ കൊണ്ടുവന്നു. ഒരു ഭാരതീയനായിട്ട് നിങ്ങളൊക്കെ എന്നാണ് ജീവിക്കാൻ പോകുന്നത്? ആ ദിവസം ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എനിക്ക്. എന്നിട്ട് നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറയും, yes we are the leaders. Now you are not the leaders, you are the people who are creating so much of problem in the society and creating so much of enmity. I am really sorry to say that. അത്രേ എനിക്കിതിന് പറയാനുള്ളൂ. Chithra, we are all with you.